പൂർണ്ണമായും ഇപ്പോൾ സിപിഎം ബിജെപിക്ക് തീറെഴുതി കൊടുക്കുകയാണ്. എന്തുകൊണ്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കീഴടങ്ങുന്നു എന്നതിന് ഒരു ഉത്തരമേ ഉള്ളൂ. അദ്ദേഹത്തിന് വലിയ ഭയപ്പാടുകളുണ്ട്. ആ ഭയപ്പാടുകളുടെ പേരിൽ അദ്ദേഹം സിപിഐ എമ്മിനെയാണ് തീറെഴുതിയിരിക്കുന്നത്.
PM Shri പദ്ധതി കേന്ദ്ര സർക്കാരിന്റെ ഒരു വലിയ പദ്ധതിയാണ്. എല്ലാ സംസ്ഥാനങ്ങളിലും നടപ്പാക്കാൻ തീരുമാനിച്ചിരുന്നു. നേരത്തെ തന്നെ പല സംസ്ഥാനങ്ങളിലും അതിൽ ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ കേരളം, അതാണ് നമുക്ക് ചർച്ച ചെയ്യേണ്ട കേരളത്തിലാണ്. കേരളത്തിലെ ഈ ഇപ്പോൾ ഭരിക്കുന്ന ഇടതുപക്ഷം, കൂടാതെ ഇടതുപക്ഷത്തിന്റെ യുവജന സംഘടന, വിദ്യാഭ്യാസ സംഘടന, വിദ്യാഭ്യാസ SFI തുടങ്ങിയ സംഘടനകളൊക്കെ വലിയ പ്രതിഷേധം ഉയർത്തിയതാണ് ഇവിടെ നടപ്പാക്കില്ലെന്ന് പറഞ്ഞിട്ട്. ഇപ്പോൾ അത് ഇത് അതിൽ ഒപ്പുവെച്ചിരിക്കുന്നു. അതിനെക്കുറിച്ച് പ്രശസ്ത സാഹിത്യകാരി ഒരു കാര്യം പറഞ്ഞത് അത് വലിയ ചർച്ചയാണ്. സിപിഐ അവര് പ്രതിഷേധം ഉയർത്തുക മാത്രമല്ല, ഒരുപക്ഷെ മന്ത്രിമാരെ പിൻവലിക്കുന്ന തലത്തിലേക്ക് നീങ്ങാമെന്ന് വരെ ഒരു പുറത്തു വരുന്നുണ്ട്. അപ്പൊ ഇത്തരം ഒരു പദ്ധതിക്ക് സംസ്ഥാന സർക്കാർ കേന്ദ്ര ഈ PM ശ്രീയിൽ ഒപ്പിട്ടതിലൂടെ അത് എന്ത് സന്ദേശമാണ്? ആദ്യം സമരം നടത്തുക, പ്രതിഷേധിക്കുക, ഇപ്പോൾ അതിനൊപ്പ് ഒപ്പിട്ട് അതിനൊപ്പം നിൽക്കുക, എന്ത് സന്ദേശമാവും ജനങ്ങൾക്ക് കൊടുക്കുക?
ഒന്നാമത് ഇവിടെ വളരെ ശ്രദ്ധേയമായ കാര്യം, ജബ്ബാർ പറഞ്ഞ ഇടതുപക്ഷമല്ല കേരളം ഭരിക്കുന്നത് എന്ന് പിണറായി വിജയൻ തെളിയിച്ചിരിക്കുകയാണ്. ഈ ഗവൺമെന്റിന് നേതൃത്വം കൊടുക്കുന്നത് ഇടതുപക്ഷമല്ല. ഇത് പറയുന്നത് ബിനോയ് വിശ്വമാണ്. ഇടതുപക്ഷ സർക്കാരിന് ചേരുന്ന പണിയല്ല ഇപ്പോൾ കേരളത്തിലെ ഭരണകൂടം എടുക്കുന്നത് എന്ന് സിപിഐയുടെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എത്ര ഗൗരവമുള്ള കാര്യമാണ്. ഇപ്പൊ നമുക്കെല്ലാവർക്കും അറിയാം, PM Shri പദ്ധതിയിൽ ആര് ഒപ്പുവെച്ചു എന്നതല്ല പ്രധാനപ്പെട്ട കാര്യം, ആരൊപ്പുവെക്കുന്നില്ല എന്നുള്ളതാണ്. ഇപ്പോ നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള ഒരു കാര്യമുണ്ട്, കേന്ദ്ര സർക്കാരിനെതിരെ അതിശക്തമായ രാഷ്ട്രീയ പോരാട്ടം നടത്തുന്ന നമ്മുടെ ഒക്കെ നമുക്ക് തൊട്ടടുത്തുള്ള ഒരു സംസ്ഥാനമാണ് തമിഴ്നാട്.
തമിഴ്നാട്.
തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ വളരെ ക്ലിയറായി പറഞ്ഞൊരു രാഷ്ട്രീയ സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, എന്ത് സംഭവിച്ചാലും PM ശ്രീയിൽ ഒപ്പുവെക്കുന്ന പ്രശ്നമേ ഇല്ല. എന്തുകൊണ്ടാണത്? കൃത്യമായ BJP വൽക്കരണം, RSS വൽക്കരണം, വർഗീയ വൽക്കരണം, ഇത് മൂന്നുമാണ് PM ശ്രീയുടെ ലക്ഷ്യം എന്ന് പറയുന്നത്. അവർ പ്രധാനമായും ചരിത്രത്തിലെ ഇപ്പൊ ഒരു കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിദ്യാഭ്യാസത്തെ പൂർണ്ണമായും ഇപ്പോൾ സിപിഎം ബിജെപിക്ക് തീറെഴുതി കൊടുക്കുകയാണ്. കൺകറന്റ് ലിസ്റ്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? കേന്ദ്ര ഗവൺമെന്റിനും സംസ്ഥാന ഗവൺമെന്റിനും ഒരുപോലെ അധികാര അവകാശങ്ങളുള്ള ഒരു സംവിധാനമാണ്.
സംവിധാനമാണ്.
അപ്പൊ ആ കൺകറന്റ് ലിസ്റ്റിൽപ്പെട്ട വിദ്യാഭ്യാസം സ്റ്റേറ്റിന് വളരെ ക്ലിയർ ആയിട്ടുള്ള നിലപാടെടുക്കാൻ പറ്റുന്ന ഒരു ഘട്ടമാണ്. ആ ഘട്ടത്തിൽ എന്തുകൊണ്ട് പിണറായി വിജയൻ മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹം കീഴടങ്ങുന്നു എന്നതിന് ഒരു ഉത്തരമേ ഉള്ളൂ. അദ്ദേഹത്തിന് വലിയ ഭയപ്പാടുകളുണ്ട്. ആ ഭയപ്പാടുകളുടെ പേരിൽ അദ്ദേഹം സിപിഐ എമ്മിനെയാണ് തീറെഴുതിയിരിക്കുന്നത്, ഇടതുപക്ഷത്തെയാണ് തീറെഴുതിയിരിക്കുന്നത്. ഞങ്ങൾ എപ്പോഴും ഉയർത്തുന്ന ഒരു കാര്യമുണ്ട്, ഇന്ന് കേരളത്തിൽ ഭരിക്കുന്നത് ഇടതുപക്ഷമല്ല, അവർക്ക് അങ്ങനെ പറയാൻ അവകാശമില്ല. കാരണം അത് നേരത്തെ തന്നെ നമ്മൾ ആശാവർക്കർമാരുടെ സമരം നേരിട്ട രീതി കണ്ടപ്പോൾ നമ്മൾ പറഞ്ഞതാണ്, ഒരു ഇടതുപക്ഷ സ്വഭാവമല്ലത്, അതൊരു വലതുപക്ഷ സ്വഭാവമാണ്. ആ വലതുപക്ഷ സ്വഭാവത്തിന്റെ ഏറ്റവും വലിയ പണിയാളായി പിണറായി വിജയൻ നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അത് ഓരോ സിപിഎമ്മുകാരനെയും വേദനിപ്പിക്കുന്നുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. കാരണം പ്രത്യയശാസ്ത്രപരമായി ഇടതുപക്ഷത്തോട് അനുകൂലമായി നിലകൊള്ളുന്ന എല്ലാവർക്കും ഈ നിലപാടിനോട് വളരെ കൃത്യമായിട്ടുള്ള പ്രതിഷേധമുണ്ടാകും. കാരണം സിപിഐ അത് വളരെ കണിശമായി ആ നിലപാടെടുത്തിരിക്കുന്നു. സിപിഐയുടെ വിദ്യാർത്ഥി സംഘടനകളും യുവജന സംഘടനകളും വളരെ കൃത്യമായി അതിൽ നിലപാടെടുത്തിരിക്കുന്നു. ഇത്രയും കാലം പിഎം ശ്രീക്കെതിരെ പറയുകയും പ്രസംഗിക്കുകയും ഒക്കെ ചെയ്ത നമ്മുടെ ഇടതുപക്ഷ സഹയാത്രികരായിട്ടുള്ള ആളുകൾ മുഴുവനും നേരത്തെ പറഞ്ഞ പോലെ ഈ വിഷയത്തിൽ നിലപാട് പ്രഖ്യാപിക്കുന്നു. അപ്പൊ ഇത് സിപിഐഎം യഥാർത്ഥത്തിൽ ഫണ്ട് കിട്ടാൻ വേണ്ടിയല്ല ഇത് ചെയ്യുന്നത്. കേരളത്തിന് 1500 കോടി കിട്ടാൻ വേണ്ടിയല്ല, പിണറായി വിജയന് ജീവൻ രക്ഷിക്കാനുള്ള ഒരു ജീവൻ രക്ഷാ മാർഗമായിട്ടാണ് പിഎം ശ്രീയെ കാണുന്നത്. അത് കേരളത്തിലെ ഇടതുപക്ഷ സുഹൃത്തുക്കൾ മനസ്സിലാക്കുമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. അതിശക്തമായി കേരള ഗവൺമെന്റ് ഇന്ന് പോകുന്ന വലതുപക്ഷ വ്യതിയാനം വളരെ ഗൗരവമുള്ള ഒരു രാഷ്ട്രീയ വിഷയമായി തന്നെ ഉയർന്നു വരും.
നജീബ് കാന്തപുരം എംഎൽഎ എംഎസ്എഫിലൂടെയും യൂത്ത് ലീഗിലൂടെയും വളർന്ന് കുറെ കാലം മാധ്യമപ്രവർത്തകനായിരുന്നു. പിന്നെ ലീഗിന്റെ ഒരു സമരരംഗത്തെ അറിയപ്പെടുന്ന ഒരു മുഖമെന്ന് മാത്രമല്ല, ലീഗിന്റെ യൂത്ത് ലീഗിന്റെ വേദികളിലെ പ്രധാന പ്രഭാഷകൻ കൂടിയാണ്. പിന്നെ അദ്ദേഹം നേരത്തെ അധ്യാപകനായിരുന്നു. അദ്ദേഹത്തിന് ഓരോ കാര്യങ്ങളെയും വിവേചിച്ചറിയാനും അതിന്റെ വിവക്ഷ കൃത്യമായി മറ്റുള്ളവർക്ക് വിവക്ഷിച്ച് ബോധ്യപ്പെടുത്തി കൊടുക്കാനും അറിയാം. അദ്ദേഹം തന്നെ ഇതിനൊരു മറുപടി പറഞ്ഞതിൽ വളരെ വ്യക്തമായി പറയുന്നുണ്ട്, ഇത് സംസ്ഥാന സർക്കാരോ അല്ലെങ്കിൽ ഇടതുപക്ഷമല്ല, മുഖ്യമന്ത്രിയെ രക്ഷപ്പെടുത്താൻ വേണ്ടിയുള്ള ഒരു സംഭവമായി മാത്രം ഇതിനെ കാണേണ്ടി വരുന്നു. അപ്പോ സിപിഎം ശരിക്കും ഇതിന്റെ പിന്നാലെ ആരൊക്കെ ഉണ്ടെങ്കിൽ, ഇടതുപക്ഷത്ത് ആരൊക്കെ എതിരെ അനുകൂലിക്കുന്നുണ്ടെങ്കിലും അവരുടെ അനുകൂലമായി അത് പറയാൻ സാധിക്കില്ല. ഒരു വ്യക്തിക്ക് വേണ്ടി എന്ന് അദ്ദേഹം നേരത്തെ പറഞ്ഞു മുഖ്യമന്ത്രിയെ കുറിച്ച്, മുഖ്യമന്ത്രിയെ രക്ഷിക്കുന്നതിന് വേണ്ടി എടുത്ത ഒരു തീരുമാനമാണെന്ന്. അപ്പോൾ സിപി മന്ത്രിമാരെ ഇനിയിപ്പോ രാജിവെച്ചേക്കുന്നൊക്കെ ഉള്ളൊരു അഭ്യൂഹം പരക്കുന്നുണ്ട്. സിപിഐ കടുത്ത നിലപാട് സ്വീകരിക്കുന്നുണ്ട്. വളരെ വ്യക്തമായി ക്രിസ്റ്റൽ ക്ലിയർ നജീബ് കാന്തപുരം എംഎൽഎ ഇക്കാര്യത്തിൽ പ്രതികരിച്ചിട്ടുണ്ട്. ഈ പ്രതികരണം, താങ്കളെ പോലെ ഒരു വ്യക്തിയിൽ നിന്നുള്ള ഈ പ്രതികരണം, അത് മറ്റുള്ളവർ അത് വ്യക്തമായി മനസ്സിലാക്കും, അത് അറിയാൻ ശ്രമിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. ക്യാമറാമാൻ ഷനുവിനൊപ്പം ജബ്ബാർ വേണാട്, CHANNEL10, Perinthalmanna.
UGS group, സ്വപ്നങ്ങൾക്ക് വിശ്വാസത്തിന്റെ കയ്യൊപ്പ്.